ഗ്ലാസ് കഴുകാൻ പോലും സമ്മി നാലാമത്തെ ചായയാണ് ചില സയനൈഡും കൊടുത്ത് കൊല്ലാന്ന് ഓർത്തഴിഞ്ഞു ആ ട്രെൻഡിങ് ഇത്ര വട്ടം ഒരു പാല് താനെത്താനന്താ മര്യാദക്ക് ബഹുമാനത്തോടെ സംസാരിക്കണി പാല് തീർന്നല്ലേ പോയി കറക്കണം വെറുതെ പശുവിനെ ആടിനൊക്കെ മേടിച്ച് തന്നേക്കണത് നിനക്ക് വെറുതെ തിന്നാമതല്ല പണിയെടുക്കുന്ന ഞാനല്ലേ അതേ മനുഷ്യ കൊറേയാണ് ഞാൻ കറക്കി കറകി അമ്മേ എന്ന് കറി പക്ഷേ ഇപ്പൊ കാണുമ്പോഴേ അയ്യോന്ന് പറഞ്ഞിട്ട് ഓടുവാണ്ടായിരുന്നു തനിക്ക് ഒരു പണിയെടുക്കേലക്കാരനാണ് ആവശ്യം കാശ് കൊടുത്ത ഒരാൾ വെക്കണം അല്ലാണ്ട് കല്യാണം കഴിക്കുകയല്ല വേണ്ടത് ആ കല്യാണത്തിന് എന്തായിരുന്നു ചക്കര പാലേ തേനെ കല്യാണത്തിന് ശേഷമേ ഈ വക സാധനങ്ങളെ ഞാൻ അടുക്കളെ മാത്രമേ കണ്ടിട്ടുള്ളൂ നീ എന്ത് ഇതൊക്കെ പറയണോ ചെയ്യണ കാര്യങ്ങളൊക്കെ തന്നെ ആ എനിക്ക് പാല് കുടിക്കാൻ ഒരു പശു അതിന്റെ കൂടെ രണ്ടാട് മൊട്ട തിന്നെ കോഴി ഇതിനെല്ലാം ഞാൻ മേയ്ക്കേം വേണം ഈ വീട്ടിലെ ല്ലേക്കിട്ടില്ല നാലുണിക്ക് അഞ്ചു മണിക്ക് മെഷീൻ മെഷീനിൽ വാഷിങ് ചെയ്യണ്ട കല്ലി കുത്തിമെന്ന രീതി മതി മെഷീൻ കൂടി മേടിക്കാത്തു പോയിരിക്കും आ, आ, ും പോട്ടെ രാവിലെ എടിച്ച് ചാളകംിക്കോ പഠിപ്പിക്കല്ലേ പഠിപ്പിക്കല്ലേ ഒരു വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെ ഒറ്റക്ക് എനിക്കറിയാം അതുകൊണ്ട് നീ പോയാൽ പറഞ്ഞില്ലേ പുറത്തേക്ക് പോകുമ്പോൾ ചായ ഉണ്ടാക്കാറല്ലേ എനിക്കറിയാം പാലില്ലല്ലേ മോളെ അമ്മിനു എവിടെ നേരെ കൈ മൊത്തം ചീനി ആ ഹരിതകർമ്മ സേനയിൽ പ്ലാസ്റ്റിക് എടുക്കാൻ വന്ന ചേച്ചി അതെ എനിക്ക് ഒരു അബദ്ധം പറ്റിയതാ എനിക്ക് ചക്ക ഭയങ്കര ഇഷ്ടമാണ് അപ്പൊ എന്നെ താങ്ക സ്വാമിയുണ്ടല്ലോ അങ്ങനെ ചക്ക തരാന്നും പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പ്രലോഭിപ്പിച്ചു വന്ന ഒരാച്ചറയാ പിന്നെ ബ്ലൗസും ം ഞങ്ങളെ മോചിപ്പിക്കുന്ന എല്ലാവർക്കും ഞങ്ങൾ ഒരു ആഗ്രഹം വെച്ച് സാധിച്ചു കൊടുക്കും സത്യം ഈ പ്ലാവാണ് സത്യം എന്റെ കൂടെ എനിക്കൊരു കൂട്ടായി എൻ്റെ ഭാര്യയ്ക്ക് പകരമായി

ആ സുഹൃത്തുക്കളെ ഇപ്പം ഞാൻ ഈ മെസ്സേജ് വിടുന്നത് വേറെ ഒന്നും കൊണ്ടല്ല എത്രയും പെട്ടെന്ന് എ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് ഉള്ള ആളുകൾ ഞാൻ അയക്കുന്ന ലൊക്കേഷനിലേക്ക് വരിക വളരെ അത്യാവശ്യമാണ് എത്രയും പെട്ടെന്ന് എത്തുക ഓക്കെ എൻ്റെ നീല കളറിലെ ഫേവറേറ്റ് ഷട്ട് നില കിട്ടെ തൊട്ട് നിർത്താണ്ടുള്ള പണിയാണ് എന്റെ ഞാൻ കഴുകിട്ടില്ല എന്തൊരു സൗണ്ട് കേട്ടോ വീടിന്റെ അകോന്നടിച്ചിട്ടെടുത്ത് എനിക്ക് ഇത്രയും ശക്തി തരുന്നേ തന്നെ കണ്ടു കഴിഞ്ഞാൽ കട്ട് എന്താ ചേട്ടാ അങ്ങേ ഒരു പാലയെ കോച്ചു ഇനി ഇതിനെങ്ങനെയാണോ കറക്കുന്നത് പശുവിനെന്ത്രിയറിൽ ഇതുവരെ നടുവേദന വന്നിട്ടില്ല എന്നാ ഫ്രെൻസിനാണ് മൂദ് ഇവിടെ പോയത് എങ്ങനെ എങ്കിലും വളത്തിപ്പിച്ചുകൊണ്ട് വരുന്ന 你哪里来的这我魔怔念头？